ഹലോ ഗെയ്സ്, എന്റെ അപ്പ ഇന്നലെ വരുമ്പോൾ Passion fruit കൊണ്ടുവന്നിനി. അപ്പം നമുക്ക് ഇത് കണ്ടില്ലേ നിങ്ങൾ, ഇതിലൊരു പിങ്ക് ഷെയ്ഡൊക്കെ ഉണ്ട്. നല്ല രസമല്ലേ കാണാൻ. ഇതിലൊരു റെഡ് ഷെയ്ഡ് മാതിരത്തതായിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതൊന്ന് മുറിച്ച് നോക്കാം. ഇത് മുറിച്ചിട്ട് ടേസ്റ്റ് ഒന്ന് ഞങ്ങൾ പറഞ്ഞു തരണ്ട കേട്ടോ. അപ്പം നമുക്ക് ഒന്ന് മുറിക്കട്ടോ. അപ്പോൾ ഞങ്ങൾ മുറിച്ച് നോക്കിയപ്പോൾ എന്താ നല്ല ജ്യൂസി ആയിട്ട് ഉണ്ട്. കണ്ടിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നാണ് കേട്ടോ തോന്നുന്നത്. ഞങ്ങൾ ഇതിൽ പഞ്ചസാര ചേർത്തിട്ടാണ് തിന്നാറുള്ളത്. നിങ്ങൾ എങ്ങനെയാണ് തിന്നാറ് ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് പറയണം കേട്ടോ. നമുക്ക് ഇതിൽ പഞ്ചസാര ചേർക്കട്ടോ. അപ്പം നമ്മൾ ഇതിൽ പഞ്ചസാര ചേർത്തിന്. അപ്പം ടേസ്റ്റ് നോക്കുന്നത് എന്റെ അനിയത്തി കേട്ടോ. അനിയത്തിനോട് നമുക്ക് ചോദിക്കാം, തിന്നിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ട് പറയും. എങ്ങനെയുണ്ട് പറയും.
നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല മധുരമുണ്ടോ? അപ്പം ഇത് നല്ല മധുരം ഉണ്ട് എന്നാണ് അനിയത്തി പറഞ്ഞത്. ഇനി നമുക്ക് കഴിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് പറയാം കേട്ടോ. അപ്പം ഞാൻ കഴിക്കാൻ പോവാ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അനിയത്തി പറഞ്ഞ മാതിരി. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് കഴിച്ച് നോക്കുക, കിട്ടുമ്പോൾ കഴിച്ച് നോക്കുക വേണ്ടിട്ടോ. അപ്പം എല്ലാവരും വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ബായ്.